ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ ഞങ്ങളൊക്കെ ഈ നേതൃസ്ഥാനത്തുള്ള കാലത്തോളം ഒരിക്കലും അനുവദിക്കൂല. അത് വളരെ ശക്തമായ നിലക്ക് പറയണം. ഉപയോഗപ്പെടുത്തേണ്ട വേദി അല്ലാത്ത വേദികൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ ശക്തമായിരിക്കും. ആശയം ഇവിടെ വേണ്ട, ഇവിടെ ജനറൽ ഇസ്ലാം മതി എന്ന് ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അത് നമ്മൾ സുന്നികളല്ല, സുന്നികളെന്ന് മാത്രമല്ല, സുന്നികളല്ലാത്ത ആളുകൾക്കും ആ ഒരു അഭിപ്രായം ഉണ്ടാവും. സുന്നികളൊന്നും അങ്ങനത്തെ അഭിപ്രായങ്ങളുണ്ടാവുമ്പോൾ അതാണ് ഏറ്റവും അധികം പ്രയാസകരപ്പെടുത്തുന്ന ഒരു സംഗതി. അത് നമ്മൾക്ക് ഉണ്ടാവാൻ പാടുള്ളതല്ല. ഇവിടെ എങ്ങനെയെങ്കിലും ഉസ്താദന്മാരൊക്കെ എത്രമാത്രം വിഷമിച്ച് ഇത്രമാത്രം പ്രയാസപ്പെട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അവർ പ്രസംഗിച്ചതും അതിനുവേണ്ടി ഒരു പ്രവർത്തിച്ചതൊക്കെ ഇതിനു വേണ്ടിയാണ്. ദീനിൻ്റെ ആ തനിമ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലായിടത്തും നമ്മൾ പ്രസംഗിക്കാം. എന്നിട്ട് പിന്നെ സുന്നത്ത് ജമാഅത്ത് അതിൻ്റെ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന് ആർക്കും താറടിക്കാം, ആർക്കും എവിടെ വെച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ പരിഹസിക്കാം. ആ ഒരു അവസ്ഥ വരുമ്പോൾ അതിനെതിൽ ശബ്ദിക്കാനൊന്ന് നമുക്ക് പ്രയാസമുണ്ടെന്ന് തോന്നും. ചിലപ്പോൾ ആരും ശബ്ദിക്കാൻ അങ്ങനെ മുന്നോട്ട് വരണില്ല. ശബ്ദിച്ചിട്ടാണെങ്കിൽ അതിൽ മറ്റു വല്ല കാര്യങ്ങളും വലിയ വല്ല പ്രയാസങ്ങളും ഉണ്ടാവും. ഇതൊക്കെ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ മനസ്സിലാക്കണം എന്താണെന്ന് ചോദിച്ചാൽ, സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആർക്കും താറടിക്കാൻ പറ്റിയ ഒരു സംഘടനയാണെന്ന് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ ഞങ്ങളൊക്കെ ഈ നേതൃസ്ഥാനത്തുള്ള കാലത്തോളം ഒരിക്കലും അനുവദിക്കൂല. അത് വളരെ ശക്തമായ നിലക്ക് പറയണം. അപ്പം അതുകൊണ്ടിട്ട് ആർക്കും എന്തും പ്രസംഗിക്കാമല്ലോ. അത് പ്രസംഗിക്കണ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും എന്തും പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ മറ്റുള്ള വേദികൾ വെച്ചുകൊണ്ട് അവർ പറഞ്ഞോട്ടെ, നമുക്കിപ്പോൾ ഇവിടെ മുജാഹിദീങ്ങൾ അവരെ ആശയങ്ങൾ അവരെ വേദിയിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കണം, നമ്മൾക്കതിന് യാതൊരു വിരോധമില്ല, പ്രസംഗിച്ചോട്ടെ, നമ്മളതിനെ എതിർക്കും എന്നതുപോലെ ഉപയോഗപ്പെടുത്തേണ്ട വേദി അല്ലാത്ത വേദികൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ ശക്തമായിരിക്കും. അത് വളരെ അപകടത്തിലേക്കുള്ള പോക്കായിരിക്കും എന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം ഉണർത്തുകയാണ്. നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ഉണ്ടാക്കി തീർത്തതായ ഒരു വിനയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ നിസ്ബ തസാവിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്.